ഉപ്പള-മഞ്ചേശ്വരം റെയിൽവേ ലെവൽക്രോസ്സ് മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലമേറ്റെടുത്തവർക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. 26-ന് പ്രധാനമന്ത്രി തറക്കല്ലിടൽ ചടങ്ങ് നടത്തുമെന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ പ്രഖ്യാപനത്തോടെയാണ് പ്രതിഷേധം ശക്തമായത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഉപ്പള മഞ്ചേശ്വരം റെയിൽവേ ലെവൽ ക്രോസ് മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി 15-ഓളം കുടുംബങ്ങളുടെ ഭൂമിയാണ് ഏറ്റെടുത്തത്. യാതൊരു മുന്നറിയിപ്പും നൽകാതെയായിരുന്നു അന്ന് സ്ഥലം ഏറ്റെടുത്ത് അതിരുകെട്ടി തിരിച്ചതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. ഇതേ തുടർന്ന് പ്രതിഷേധം ശക്തമായപ്പോൾ എംപിയുടെയും എംഎൽഎയുടെയും നേതൃത്വത്തിൽ ചർച്ച നടത്തിയിരുന്നു. ഇതിൽ ഭൂമി ഏറ്റെടുത്ത കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നതായി ഇവർ പറയുന്നു.
ഒരു 4 കൊല്ലം മുമ്പ് രാത്രി 12:30 മണിക്ക് വന്നിട്ട് ഒരു കല്ലിട്ടിട്ട് പോയിന്. അതിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ ഇല്ല, ഒരു പേപ്പറില്ല, എന്തില്ല. എന്നിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് നമുക്ക് അവർ അതിലേക്ക് ഒരു 8 ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവരൊരു പേപ്പർ അയച്ചു തന്നിന്. അതിന് ശേഷം ഒരു പേപ്പറില്ല, എന്തുമില്ല.
ഇതുവരെ പൈസന്റെ ഒരു തീരുമാനമായിട്ടില്ല. 3 കൊല്ലം, 3 വർഷം കഴിഞ്ഞ് ഒരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല. പൈസ തരാണ്ട് ഞങ്ങൾ ജാഗ വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ല.
26-ാം തീയതി വന്നിട്ട് നമുക്ക് സർവക്കല്ലിടുന്നെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൂചനയുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് അത് എന്തതിനായിട്ട് നമുക്കൊരു അറിയുന്നില്ല. അതൊരു കള്ളക്കളി പോലായിട്ട് ഇങ്ങനെ നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കൊന്ന് ഇതാക്കിയിട്ട് തരണം.
എന്നാൽ നിലവിൽ ചില വ്യക്തികൾക്ക് മാത്രമാണ് നഷ്ടപരിഹാരം ലഭിച്ചത്. നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ വർഷങ്ങളായി വാടക വീടുകളിൽ കഴിയുന്നവരുമുണ്ട്. 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള തറക്കല്ലിടൽ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്യുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പ്രഖ്യാപിച്ചതോടെയാണ് പ്രദേശവാസികൾ വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എത്രയും പെട്ടെന്ന് അർഹമായ നഷ്ടപരിഹാര തുക ലഭ്യമായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. News bureau, Manjeshwaram.